കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും നടത്തിയിരിക്കുന്ന അവകാശവാദങ്ങൾ ജനങ്ങളെ പരിഹാസ്യരാക്കുന്ന തരത്തിലാണ്. അത് നമ്മുടെ ജനവിധിയെ തന്നെ അപഹസിക്കുന്ന തരത്തിലുള്ള അവകാശവാദങ്ങളാണ് ചില മന്ത്രിമാരും ചില നേതാക്കന്മാരും ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ശ്രീ എം എം ഹസൻ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ വോട്ട് ആനി രാജ പിടിച്ച വോട്ട് പോലും നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അവിടെ ശക്തമായ പ്രതി ഭരണവിരുദ്ധ വികാരമുണ്ടായി. ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയം വിലയിരുത്തുകയും അവിടെ കോൺഗ്രസും ഇന്ത്യ സഖ്യവും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഇരുപതിനായിരം കഴിഞ്ഞു രാഹുലിന്റെ
ഇപ്പോൾ എന്തായാലും ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരിക്കലും കോൺഗ്രസ് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ നൽകിയ വിധിയെഴുത്താണ്. ആ വിധിയെഴുത്തിലും സി പി എമ്മിന് വളരെ ദയനീയമായ പരാജയമാണ് ഉണ്ടായത് എന്നുള്ളത് നാം കാണണം. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷം പറഞ്ഞത് എന്താണ്? വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി നേടില്ല, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും പ്രിയ എതിരായ വികാരം വയനാട്ടിൽ ആഞ്ഞടിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞത് അത് യു ഡി എഫിനെയാണ് ബാധിക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയോടുള്ള വിരോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടർമാർ വോട്ട് ചെയ്യാൻ പോകാത്തത് എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയതെങ്കിൽ അവരുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ദയനീയമായ അവസ്ഥയിലാണ് വയനാട്ടിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അവസ്ഥ. ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചരിത്ര ഭൂരിപക്ഷം നേടുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പ്രവചനാതീതമായ ഭൂരിപക്ഷമായിരിക്കും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നേടാൻ പോകുന്നത് എന്ന് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞു. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, കെ പി സി പ്രസിഡന്റ് പറഞ്ഞു, U D F K C Venugopal അടക്കമുള്ള നേതാക്കന്മാർ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. ആ പ്രവചനാതീതമായ ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം പാലക്കാട്ടെ ജനവികാരം എൽ ഡി എഫ് സർക്കാരിന് എതിരാണ് എന്നുള്ളത് തന്നെയാണ്. അവർക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ രണ്ടാം സ്ഥാനത്ത് പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. യു യു കോൺഗ്രസ്സുകാരനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവിടെ നിർത്തി യു ഡി എഫിനെ തോൽപ്പിക്കാനുള്ള എല്ലാ അടവുകളും ഉപയോഗിച്ചു. ഭരണയന്ത്രം ദുർവിനിയോഗ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ തമ്പടിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടും പാലക്കാട് അവർക്ക് മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തീർച്ചയായും എൽ ഡി എഫിനെതിരായ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം, ഇരുപത്തെട്ട് വർഷമായി മാർക്സിസ്റ്റ് പാർട്ടി സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസംബ്ലി മണ്ഡലമാണ് ചേലക്കര. അവിടെ യു ഡി എഫ് പന്തീരായിരം വോട്ടിനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഇനിയും ശക്തമായി വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്ര അതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ എത്ര വോട്ടിനാണ് നമ്മൾ പരാജയപ്പെടുന്നത് എന്നുള്ള. പക്ഷേ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ മുപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് വിജയിച്ചത്. ആ മുപ്പത്തെണ്ണായിരം വോട്ട് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർ പന്തീരായിരത്തിലേക്ക് ചുരുങ്ങി എങ്കിൽ പാലക്കാട് ഞങ്ങളുടെ ഭൂരിപക്ഷം വർദ്ധിച്ചു, അതുപോലെ വയനാട്ടിൽ ഞങ്ങളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു എങ്കിൽ ഇവിടെ ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ അവർ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം പോലും നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതും ഒരു പ്രകടമായ തെളിവാണ്, ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രകടമായ തെളിവാണ്. എന്തൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പ് വിധി ഈ ഗവൺമെന്റിനെതിരായ വിധിയാണ്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദിക്കും വർഗീയ ഫാസിസത്തിനുമെതിരെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നതാണ് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പുണ്ടായിരിക്കുന്ന വിജയം. അതുകൊണ്ട് ഈ ചേലക്കരയിൽ വിജയിച്ചത് കൊണ്ട് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലെ ജനങ്ങൾ അനുകൂലമായിരിക്കുന്നു, അല്ലെങ്കിൽ ഭരണ ഭരണത്തെ വിരുദ്ധ വികാരമില്ല എന്നുള്ള ഇടതുപക്ഷ മുന്നണിയുടെയും മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും അവകാശവാദം പൊള്ളയാണ്. അത് ജനങ്ങൾ ഇനിയും ജനവിധി മനസ്സിലാക്കാതെ, ജനവിധി തിരിച്ചറിയാതെ, അതിൻ്റെ ജനവിധിയുടെ ശരിയായ വശം മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് ഇടതുപക്ഷം ധരിക്കേണ്ട. ഈ സർക്കാരിനെതിരായ കനത്ത ജനവികാരമാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വലിയ പരാജയമാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായിട്ടുള്ളത്. ദേശീയ തലത്തിൽ കൂടെ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ഒരു യു ഡി എഫിന്റെ പോകുന്നതിൽ ഒരു പരാജയം ഉണ്ടായിട്ടുള്ളത് ലോക്സഭാ സീറ്റ് ധാരണയുടെ സമയത്ത് പോലും വലിയ തരത്തിലുള്ള പാർട്ടികൾ തമ്മിലുള്ള ഒരു ഐക്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു.
മഹാരാഷ്ട്രയും ജാർഖണ്ഡിലുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ജാർഖണ്ഡിൽ കോൺഗ്രസും ജെ എം എം ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം വ്യക്തമായ ഭൂരിപക്ഷം നേടി ഗവൺമെൻറ് അധികാരത്തിൽ ഗവൺമെൻറ് രൂപീകരിക്കാനുള്ള ക്ലിയർ മെജോറിറ്റി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിയ രാഷ്ട്രീയമായ അവരുടെ നീക്കങ്ങൾ എല്ലാവർക്കും അറിയാം. ഇ ഡി ഉപയോഗിച്ചു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ തന്നെ മൂന്ന് മാസം ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. അത് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ അധികാരത്തിൽ വരാൻ വേണ്ടിയാണ് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി ഇ ഡിയെയും അതുപോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആറ് മാസങ്ങൾക്ക് മുന്നേ ബി ജെ പി അട്ടിമറി നടത്താൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ ബി ജെ പി പരാജയപ്പെടുകയാണ് ചെയ്തത്. മഹാരാഷ്ട്രയെ തീർച്ചയായും മഹാരാഷ്ട്ര വികാസ് അഘാടി ഞങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു, അധികാരത്തിൽ വരുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ആ മഹാരാഷ്ട്ര വികാസ് അഘാടി എം വി കെക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ല. ഇടതുപക്ഷ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിനാണ് ഇപ്പോൾ അവിടെ ഭൂരിപക്ഷം ലഭിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തീർച്ചയായും ഞങ്ങളുടെ നേതൃത്വം, ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അത് പരിശോധിക്കും. ഏത് ഘട്ടത്തിലാണ്, ഏത് എന്തുകൊണ്ടാണ് അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയാത്തത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ അഞ്ച് കോടി രൂപയാണ് ഒരു ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് തലേ തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം പിടിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധിയെ അട്ടിമറിക്കുവാൻ വേണ്ടി, അത് ബി ജെ പിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ഭരണയന്ത്രം ദുരുപയോഗപ്പെടുത്തുകയും അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തുകയും അദാനി അംബാനിമാരെ പോലുള്ള കോർപ്പറേറ്റുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ബി ജെ പി അവിടെ ഭരണം നിലനിർത്തിയിരിക്കുന്നത്. അത് നേരത്തെ ശിവസേനയുടെ ഒരു വിഭാഗത്തെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ അവരോടൊപ്പം നിർത്തി, അതുപോലെ എൻ സി പിയെ പിളർത്തി അജിത് പവാറിനെ കൂടെ നിർത്തി. അങ്ങനെ രാഷ്ട്രീയത്തിൽ കേട്ടുകേൾവിയില്ലാത്ത, ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പലതരത്തിലുള്ള കാലുമാറ്റങ്ങളും കൂറുമാറ്റങ്ങളും കോടികൾ ചെലവാക്കിക്കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ വിവിധ പാർട്ടികളെ പിളർത്തിക്കൊണ്ടൊക്കെയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി ഈ ഒരു വിജയം നേടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ അത് പ്രാഥമികമായി വിലയിരുത്തേണ്ടത്. വിശദമായി എ ഐ സി സിയുടെ നേതൃത്വം, അതുപോലെ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വിലയിരുത്തിക്കൊണ്ട് വിശ വിശദാംശങ്ങൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ദേശീയ നേതൃത്വം, ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വം പറയുന്നതാണ്. അല്ല, ചേലക്കരയിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത്തെട്ട് വർഷമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു അസംബ്ലി നിയോജകമണ്ഡലമാണ്. അവർ മുപ്പത്തി ഒൻപതിനായിരം വോട്ടിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ്. അവിടെ കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പോയതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസൻ നിർത്തിയത്. പക്ഷേ പൊളിറ്റിക്കലായിട്ട് എൽ ഡി എഫിന് വളരെയധികം മുൻതൂക്കമുള്ള, പ്രത്യേകിച്ചും സി പി എമ്മിന് വളരെ അപ്രമാദിത്യമുള്ള പഞ്ചായത്തുകളാണ്. ഏതാണ്ട് ഒൻപത് പഞ്ചായത്തിൽ അഞ്ച് നാല് പഞ്ചായത്തുകൾ സി പി എമ്മിന് വളരെയധികം മുൻതൂക്കമുള്ള പഞ്ചായത്തുകളാണ്. രണ്ട് പഞ്ചായത്തുകൾ തുല്യ എൽ ഡി എഫും യു ഡി എഫും തുല്യം തുല്യം വരുന്ന പഞ്ചായത്തുകളാണ്. ബാക്കി മൂന്ന് പഞ്ചായത്തുകളാണ് യു ഡി എഫിന് യു ഡി എഫിന് അപ്പർ ഹാൻഡുള്ള അല്ലെങ്കിൽ മുൻതൂക്കമുള്ളത്. തീർച്ചയായും വോട്ടിംഗ് നില പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ പഞ്ചായത്തുകൾ എത്രത്തോളം അവർക്ക് ലീഡ് നേടാൻ കഴിഞ്ഞു, യു ഡി എഫ് പഞ്ചായത്തുകൾ, യു ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകൾ ചേലക്കരയും അതുപോലെ തന്നെ പഴയന്നൂരും തിരുവില്വാമല ഉൾപ്പെടെയുള്ള മുള്ളൂർക്കര ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ യു ഡി എഫ് എത്രമാത്രം പുറകോട്ട് പോയതിന് കാരണം എന്താണെന്ന് അത് തിരഞ്ഞെടുപ്പ് റിസൾട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് ചേലക്കര. അവിടെ അവർ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടിന് ജയിച്ചു കൊണ്ടിരുന്ന അസംബ്ലി മണ്ഡലത്തിൽ ഈ ഒരു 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 ഘട്ടത്തിൽ ഞങ്ങൾക്ക് ശരിക്കും എൽ ഡി എഫ് ഭരണവിരുദ്ധ വികാരം അവിടെ ശക്തമായി പ്രചരിപ്പിച്ച് മുപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പത്ത് പതിനോരായിരത്തിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ അത് യു ഡി എഫ് നടത്തിയ ഒറ്റക്കെട്ടായുള്ള അതിശക്തമായ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.